ഗാസയിലെ സമാധാന ശ്രമങ്ങൾക്കായി രൂപീകരിച്ച Board of Peace ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനുള്ള ചടങ്ങുകൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേതൃത്വം നൽകും. എന്നാൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ഇപ്പോഴും അതീവ സങ്കീർണമായി തുടരുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ചുരുങ്ങിയത് 448 ഫലസ്തീനുകൾ കൊല്ലപ്പെടുകയും 1000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
സമാധാന ചർച്ചകൾ ലോകവേദിയിൽ പുരോഗമിക്കുമ്പോഴും ഗാസയിലെ സാധാരണക്കാരുടെ ജീവിതം ഇപ്പോഴും മരണമുനമ്പിലാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇതുവരെ 448 പാലസ്തീനുകൾ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 1000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ വടക്കൻ ഗാസയിലെ യെല്ലോ ലൈൻ എന്ന് വിളിക്കപ്പെടുന്ന അപകട മേഖലയ്ക്ക് സമീപം ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ സഹർ എന്ന യുവാവ് കൊല്ലപ്പെട്ടു. അഹ്ലാം നാസർ ഷാമിയ ദമ്പതികളുടെ മകനാണ് സഹർ. സ്വന്തം വീടിന് സമീപം പോലും സുരക്ഷിതരല്ലെന്ന ഭീതിയിലാണ് ഇവിടുത്തെ കുടുംബാംഗങ്ങൾ കഴിയുന്നത്. വാഷിംഗ്ടണിൽ പ്രസിഡന്റ് ട്രംപിന്റെ നേതൃത്വത്തിൽ Board of Peace ആഘോഷങ്ങൾ നടക്കുമ്പോഴും ഇവിടുത്തെ ഗാസയിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ വിലാപമാണ് ഉയരുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും സാധാരണക്കാർക്ക് നേരെ സൈന്യം നടത്തുന്ന അതിക്രമങ്ങൾ സമാധാന ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.